ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Nanma's Nirangalലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഇന്ന് വ്യാഴാഴ്ച, എനിക്കിന്ന് ഓഫാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എല്ലാ ദിവസവും ഇതൊക്കെ തന്നെയുള്ളോ പറയാൻ, ഈ പറഞ്ഞ കാലാവസ്ഥയും. പക്ഷേ എന്നാ വേറെ പ്രത്യേകിച്ച് എന്നാ പറയാനുള്ള, അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ തന്നെ പറയുന്നത് കേട്ടോ. ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നല്ല വെയിലൊക്കെയാണ്. നല്ല വെയിലും കാറ്റും തണുപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല അതിനാവശ്യത്തിനുള്ള ചൂടും കാര്യങ്ങളുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെയിലിങ്ങനെ മാഞ്ഞും മറിഞ്ഞും വന്നും പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഒലീവ്സിൻ്റെ ഇത് കണ്ടില്ലേ, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നന്നായിട്ട് പൂത്ത് നിന്നാണ്. എന്നാന്നറിയത്തില്ല, ആദ്യത്തെ എന്നാ പറയണ്ടേ, പൂക്കലായതുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാം കരിഞ്ഞു പോവാണ്. നമ്മുടെ മാവിൻ്റെ ഇത് തളിർ കരിഞ്ഞു പോകുന്ന പോലെ ഇത് കരിഞ്ഞു പോവാണ് കേട്ടോ. അപ്പോൾ മുഴുവൻ കരിഞ്ഞ് വീഴുകയാണ്. ഇനിയിപ്പോൾ ആദ്യത്തെ ആയതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത പ്രാവശ്യം ഉണ്ടാവും ഇതൊക്കെ പ്രതീക്ഷിക്കുന്നു. പക്ഷെ നമ്മൾ ഒത്തിരി പ്രതീക്ഷിച്ചു കേട്ടോ. ഇത്രയും കണ്ടപ്പം ഇത്രയും പൂത്ത് നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഇത് മുഴുവൻ എങ്ങനെ ഈ ചെടി താങ്ങും, ഇത്രയും ഒലിവ്സ് ഉണ്ടായി എങ്ങനെ ഇതിൻ്റെ വെയിറ്റ് താങ്ങുമെന്ന് വിചാരിച്ചു. പക്ഷെ ഒന്നും ഉണ്ടാകുന്നില്ല, എല്ലാം കരിഞ്ഞു പോവാ. എന്നാ പറയാനാ. പിന്നെ ഇതായിട്ട് നമ്മുടെ കുളം നല്ല സുന്ദര കുട്ടപ്പനായിട്ട് കുളം നീളത്തിനും വീതിനും കിടക്കുന്നു കേട്ടോ. നമ്മുടെ മീനുകളൊക്കെ ചാടി ഓടി കളിക്കുന്നു. പിന്നെ നമ്മുടെ ഇതാണ് നമ്മുടെ ടൊമാറ്റോ, നമ്മുടെ തക്കാളിയും അതുപോലെ നമ്മുടെ സ്ട്രോബെറിയൊക്കെയാണ് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് വളർന്നു വരുന്നു കേട്ടോ. അപ്പോൾ സ്ട്രോബെറി ഇതാണ്ട് കുറേ പച്ചയും ഒക്കെ വളരുന്നുണ്ട്. അപ്പോൾ 2-3 സ്ട്രോബെറി പിള്ളേർ എടുത്ത് പറിച്ച് കഴിക്കുകയും ചെയ്തു കേട്ടോ. അതിന് ശേഷം അടുത്താണ് ഈ ഇത് പഴുത്ത് നിൽക്കുന്നത്. അത് കഴിഞ്ഞ പ്രാവശ്യം അവിടുന്ന് മേടിച്ചു. നമ്മൾ സ്ട്രോബെറി കാണാൻ പോയപ്പോൾ അവിടുന്ന് ആ ഫാമിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. മേടിച്ചതിന് ഉപകാരമുണ്ട് എന്തായാലും. ഇത് വെറും 3.5 പൗണ്ടിന് മേടിച്ചൊരു തൈയാണ്. എന്തായാലും ഇത് നന്നായിട്ട് ദൈവം അനുഗ്രഹിച്ച് വളരുന്നുണ്ട്. പിന്നെ നമ്മുടെ പക്ഷികളൊക്കെയാണ്ട് അതിനെയൊക്കെ വെയിലത്തെടുത്ത് വെച്ചു കേട്ടോ. കുറേ നേരം വെയിലത്തിരുന്ന് വഴക്കുണ്ടാക്കട്ടെ അതുകൊണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മുറ്റത്തെ ഇതാണ്ടേ നമ്മുടെ പൂക്കൾ എന്ത് രസമല്ലേ. ഒരു 2.75 പൗണ്ടിനെങ്ങാണ്ട് മേടിച്ച ചെടിയാണ്. അത് വളർന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് രസമാണല്ലേ, പല പല പൂക്കൾ. പിന്നെ നമ്മുടെ റോസ, നല്ല മഞ്ഞ റോസപ്പൂ നല്ല സുന്ദരക്കുട്ടനായിട്ട് വളർന്നു വരുന്നു. പിന്നെ ഇതാണ്ടേ അതും ഇതും അതുപോലെ ചെറിയ റേറ്റിന് മേടിച്ചാണ്. പക്ഷേ പൂ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എന്ത് ഭംഗിയല്ലേ, പറയാതിരിക്കാൻ മേല, നല്ല ഭംഗി കേട്ടോ. അപ്പോൾ ഞാൻ കുറേ വീഡിയോസ്, എനിക്ക് ഈ പൂക്കൾ നിങ്ങൾക്കറിയാമല്ലോ ഭയങ്കര പ്രാന്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പൂക്കളുടെയൊക്കെ വീഡിയോ എടുത്ത് ഇങ്ങനെ ഇടുന്നത്. എന്ത് രസമല്ലേ കാണാൻ, ആ ചുമപ്പ് കാണാൻ ഭയങ്കര ഭംഗി. അപ്പം നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ളതാണ് ഇതൊക്കെ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.